വാശിക്ക് പല കാരണങ്ങളുണ്ട്. ഒന്ന്, ചിലപ്പോൾ ഉപ്പാക്ക് ചെറുപ്പത്തിൽ വാശി ഉണ്ടായിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഉമ്മാക്ക് വാശി ഉണ്ടാവും, അല്ലെങ്കിൽ ഇപ്പോഴും വാശി അതേപടി നിൽക്കുന്നുണ്ടാവും. ഉമ്മയും ഉപ്പയും തമ്മിലുള്ള ആ പിന്നെ കമ്മ്യൂണിക്കേഷനൊക്കെ എങ്ങനെയാണ് അതൊക്കെ ഒന്ന് ആലോചിക്കും. വെറും കുട്ടിനെ കുറ്റപ്പെടുത്തണ്ട. ഒന്ന്. സെക്കൻഡ്, പിന്നെ കുട്ടിക്ക് ചിലപ്പോൾ രക്തക്കുറവുണ്ടാവാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ വാശി കൂടും. അപ്പൊ അത് രക്തം ഒന്ന് ചെക്ക് ചെയ്യുക, ഒരു ചൈൽഡ് സ്പെഷ്യലിനെ കാണുക. പിന്നെ നമ്മളെ പിന്നെ മുതലെടുപ്പ് നടത്താത്ത ചൈൽഡ് സ്പെഷ്യലിനെ കാണാനായിരിക്കും ഉത്തമം എന്നും കൂടി പറയട്ടെ, കാര്യം മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അതിന് ചിലപ്പോൾ ടോണിക്കോ മരുന്നോ കൊടുക്കേണ്ടി വരും. അത് രണ്ട്. മൂന്നാമത്, ചിലപ്പോ കുട്ടികളല്ലേ, ചെറിയ കുട്ടികൾക്ക് എപ്പോഴും പിശാച്ചിന്റെ ശല്യങ്ങളും മറ്റും ഉണ്ടാവും. പിശാച്ചിന്റെ ശല്യം എന്ന് പറഞ്ഞാൽ അത് തേടിങ്ങാണ്ട് നമ്മളിനി എവിടേക്കും പോകുന്നും വേണ്ട. ഇന്നത്തെ ചുറ്റുപാട് തന്നെ അതിന് പറ്റുന്ന ഇതാണ്. മനുഷ്യന്മാരിൽ തന്നെ ശൈത്താന്മാരായിട്ടുള്ള കോലങ്ങളൊക്കെ ഉള്ള രീതിയല്ലേ ഉള്ളത്. അപ്പൊ അത് ഒരു കാരണമാണ്. അല്ലെങ്കിൽ വീട്ടിന്റെ അസ്വസ്ഥത അതിന് കാരണമാവും. പിന്നെ പലപ്പോഴും അങ്ങും ഇങ്ങുമുള്ള ഏതെങ്കിലും വഴക്കോ മറ്റോ കഞ്ഞി ഇത് പറയുമ്പോൾ നിങ്ങൾ പറയും നമ്മളെ വീട്ടിൽ അങ്ങനെയൊന്നുമില്ല, നിങ്ങളെ വീട്ടിലുള്ളതായിട്ട് പറഞ്ഞാൽ ഒരു ചോദ്യത്തിന് ജവാബ് പറയുമ്പോൾ ചില കാര്യങ്ങൾ സ്പർശിക്കണ്ടേ, അങ്ങനെയൊക്കെ പറയണമെന്ന് ഓർമ്മിച്ചാൽ മതി. അപ്പൊ അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യാം. രണ്ടാ പിന്നെ ലാസ്റ്റ് ഇതൊക്കെ ഓക്കെ ആണെങ്കിലും അല്ലെങ്കിലും നമുക്കെപ്പോഴും കുട്ടിക്ക് സൂറത്തുൽ ഇഖ്ലാസ് മുഅവ്വദത്തൈനി അത് ഓതുക. അതിന്റെ കൂടെ സൂറത്തുൽ കാഫിറൂൻ, ഖുൽ യാ കാഫിറൂൻ ഏഴ് പ്രാവശ്യം ഓതിയിട്ട് ഊതി കൊടുക്കുക. അതാണ് ചെയ്യേണ്ടത് ഇൻഷാ അല്ലാഹ്.